സി.ഐ.ടി.യു kasaragod ജില്ലാ പ്രഥമ ജനറൽ സെക്രട്ടറിയായിരുന്ന എ.കെ നാരായണന്റെ ഒന്നാം ചരമവാർഷികം വിപുലമായി ആചരിച്ചു. അനുസ്മരണ സമ്മേളനത്തോടെ നടന്ന പരിപാടിയിൽ നിരവധി പ്രവർത്തകർ പങ്കെടുത്തു.
This news sponsored by
Boby Chemmanur International Jewellers.
സി.ഐ.ടിയുവിന്റെ Kasaragod ജില്ലയിലെ പ്രഥമ ജില്ലാ ജനറൽ സെക്രട്ടറിയായിരുന്ന എ.കെ നാരായണന്റെ ഒന്നാം ചരമവാർഷികം സിഐടിയു വിപുലമായാണ് ആചരിച്ചത്. ചൊവ്വാഴ്ച രാവിലെ ജില്ലാ കമ്മിറ്റി ഓഫീസിൽ പതാക ഉയർത്തിയതോടെയാണ് അനുസ്മരണ സമ്മേളനത്തിന് തുടക്കമിട്ടത്. ജില്ലയിലെ മുഴുവൻ തൊഴിൽശാലകളിലും പ്രഭാതഭേരിയോടെ പതാക ഉയർത്തി അനുസ്മരണം സംഘടിപ്പിച്ചിരുന്നു. Kasaragod ജില്ലാ കമ്മിറ്റിയുടെ അനുസ്മരണ സമ്മേളനം കാഞ്ഞങ്ങാട് ലയൺസ് ഹാളിൽ സിഐടിയു സംസ്ഥാന ജനറൽ സെക്രട്ടറി എളമരം കരീം ഉദ്ഘാടനം ചെയ്തു.
ലോകത്തിലെ അതിസമ്പന്നരായ രാജ്യങ്ങൾ എല്ലാ വർഷവും ദാവോസ് എന്ന സ്ഥലത്ത്, സ്വിറ്റ്സർലൻഡിലെ ഒരു സുഖവാസ കേന്ദ്രമാണ് ദാവോസ്, അവിടെ ഒരു യോഗം ചേരാറുണ്ട്. വികസിത മുതലാളിത്ത രാജ്യങ്ങളുടെ സമ്മേളനം, വേൾഡ് ഇക്കണോമിക് ഫോറം ആയിരുന്നു. ആ സമ്മേളനം ചേരുന്ന ദിവസങ്ങളിൽ അവർ കുറച്ച് കാലങ്ങളായി എല്ലാ വർഷവും വേൾഡ് ഇക്കണോമിക് ഫോറത്തിന്റെ സമ്മേളനം ചേരുന്നതിന്റെ തലേ ദിവസം തലേ വർഷം ലോകത്തിലുണ്ടായ സമ്പത്ത് എത്രയാണ്, അതെങ്ങനെയാണ് വിതരണം ചെയ്യപ്പെടുന്നത്.
ജില്ലാ പ്രസിഡന്റ് പി മണിമോഹൻ അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന സെക്രട്ടറി ടി.കെ രാജൻ, സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളായ യു തമ്പാൻ നായർ, വി.വി പ്രസന്നകുമാരി, എ മാധവൻ, എം രാജഗോപാലൻ എംഎൽഎ തുടങ്ങിയവർ സംസാരിച്ചു. ജില്ലാ ജനറൽ സെക്രട്ടറി സാബു എബ്രഹാം സ്വാഗതം പറഞ്ഞു. ബീഡി തൊഴിലാളികളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിനായി നിരവധി പോരാട്ടങ്ങൾ നയിക്കുകയും ബീഡി തൊഴിലാളി ഫെഡറേഷൻ സംസ്ഥാന പ്രസിഡന്റുമായിരിക്കെ മരണമടഞ്ഞ എ.കെ നാരായണന്റെ ഒന്നാം ചരമവാർഷികം ഹോസ്ദുർഗ് താലൂക്ക് ബീഡി ലേബർ യൂണിയൻ സിഐടിയു വിവിധ പരിപാടികളോടെയാണ് സംഘടിപ്പിച്ചത്. കുന്നുമ്മൽ യൂണിയൻ ഓഫീസായ അഴീക്കോടൻ സെന്ററിൽ രാവിലെ പതാക ഉയർത്തൽ, പുഷ്പാർച്ചന എന്നിവ നടന്നു. തുടർന്ന് നടന്ന അനുസ്മരണ യോഗം താലൂക്ക് യൂണിയൻ സെക്രട്ടറി ഡി.വി അമ്പാടി ഉദ്ഘാടനം ചെയ്തു. പ്രസിഡന്റ് എം ശാന്തകുമാരി അധ്യക്ഷത വഹിച്ചു. ഫെഡറേഷൻ സംസ്ഥാന പ്രസിഡന്റ് പി കമലാക്ഷൻ, കെ.വി രാഘവൻ, ടി കുട്ടിയൻ തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Kanhangad.